ആശങ്ക പരന്ന നാളുകൾക്ക് വിരാമമിട്ട് പശ്ചിമേഷ്യയിൽ വെടിനിർത്തൽ നിലവിൽ വന്നു. രഞ്ജിതയ്ക്ക് കണ്ണീർ ചിതയൊരുക്കി നാട്. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തയുമായി Janayugom online mojo ന്യൂസിലേക്ക് സ്വാഗതം. ആശങ്ക പരന്ന നാളുകൾക്ക് വിരാമമിട്ട് പശ്ചിമേഷ്യയിൽ വെടിനിർത്തൽ നിലവിൽ വന്നു. ഖത്തറിന്റെ സഹായത്തോടെ US-ന്റെ ഇടപെടലാണ് ഇറാൻ ഇസ്രായേൽ വെടിനിർത്തലിലേക്ക് നയിച്ചത്. വെടിനിർത്തൽ ഇരു രാജ്യങ്ങളും ആരംഭിച്ചതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. വെടിനിർത്തൽ ആരംഭിച്ചതായി ഇസ്രായേലി ബ്രോഡ്കാസ്റ്റിംഗ് അതോറിറ്റി വ്യക്തമാക്കി. പരസ്യ പ്രസ്താവനകൾ നടത്തരുതെന്ന് മന്ത്രിമാരോടും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു നിർദ്ദേശിച്ചതായി ഇസ്രായേൽ റേഡിയോയിലും വെടിനിർത്തൽ ആരംഭിച്ചതായി ഇറാനിയൻ പ്രസ് ടിവിയും റിപ്പോർട്ട് ചെയ്തു. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിതയ്ക്ക് കണ്ണീർ ചിതയൊരുക്കി നാട്. രാവിലെ 10 മണിയോടെ പത്തനംതിട്ടയിലെ പുല്ലാടെത്തിച്ച മൃതദേഹം പുല്ലാട് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചു. രഞ്ജിതയെ അവസാനമായി കാണാൻ ബന്ധുക്കളും നാട്ടുകാരും അടക്കം നിരവധി പേരാണ് എത്തിയത്. സംസ്ഥാനത്ത് മഴ കൂടുതൽ ശക്തിപ്പെടുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. മഴ കണക്കിലെടുത്ത് വിവിധ ജില്ലകളിൽ വരും ദിവസങ്ങളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ചൊവ്വാഴ്ച കോട്ടയം, ഇടുക്കി, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അനിശ്ചിതത്വങ്ങൾ നീങ്ങിയതോടെ ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശ നിലയത്തിലേക്കുള്ള യാത്ര നാളെ നടക്കും. ഇന്ത്യൻ സമയം 12:01 ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നാകും വിക്ഷേപണമെന്ന് ആക്സിയം അറിയിച്ചു. വിവിധ കാരണങ്ങളാൽ 5 തവണയാണ് വിക്ഷേപണം മാറ്റിയത്. ആക്സിയം 4 മിഷന്റെ ഭാഗമായാണ് ശുഭാംശു ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്നത്.
Sir laddu.
Hello, full A+, congratulations.
Thank you sir.
മിടുക്കിയാട്ടോ.
Pilot ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
അതിന് പുറത്തേക്ക് വിട്ട് പഠിപ്പിക്കണ്ടേ, ചെലവ് എത്രയാന്ന്.
അതിനപ്പ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം ഇപ്പൊ തന്നെ. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ +2 കഴിയില്ലേ?
Sir.
കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
KSFE harmony ചിട്ടികൾ.
പൈലറ്റെ, സിംഗപ്പൂരിന് പറക്കാനുള്ളൊരു യോഗം വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
KSFE ഈ നാടിന്റെ ധൈര്യം.
തിരുവനന്തപുരം SUT ആശുപത്രി ചികിത്സയിൽ കഴിയുന്ന മുൻ മുഖ്യമന്ത്രിയും CPIM ഉന്നത നേതാവുമായ VS അച്യുതാനന്ദനെ സന്ദർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാവിലെ 11:15 മുഖ്യമന്ത്രി ആശുപത്രിയിലെത്തിയത്. ഹൃദയാഘാതത്തെ തുടർന്നാണ് തിങ്കളാഴ്ച രാവിലെ VSനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നിലവിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നും ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്.
ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താൻ വമ്പൻ കരാർ വരുന്നു. അടിയന്തര ആയുധ സംഭരണ സംവിധാനത്തിലാണ് പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങാൻ ഒരുങ്ങുന്നത്. സൈന്യത്തിന് വേണ്ടി 2000 കോടിയുടെ ആയുധ സംഭരണത്തിന് അനുമതി നൽകിയിരിക്കുന്നത്. കമ്പനികളുമായി ചർച്ചകൾ നടത്തി 1981.90 കോടി രൂപയ്ക്കാണ് ആയുധങ്ങൾ വാങ്ങുന്നത്. സിന്ധു നദീജല കരാർ പ്രകാരം പാകിസ്ഥാന് വെള്ളം തന്നില്ലെങ്കിൽ യുദ്ധമെന്ന ഭീഷണിയുമായി പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രിയും പീപ്പിൾസ് പാർട്ടി ചെയർമാനുമായ ബിലാവൽ ഭൂട്ടോ. പാക് പാർലമെന്റിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഇന്ത്യക്ക് രണ്ട് സാധ്യതകളാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. നീതിപൂർവം വെള്ളം പങ്കിടേണ്ടത് അനിവാര്യമാണ്, അല്ലെങ്കിൽ 6 നദികളിൽ നിന്നും പാകിസ്ഥാന് ആവശ്യമായ വെള്ളം എടുക്കുമെന്ന ഭീഷണിയുമായാണ് ബിലാവൽ രംഗത്തെത്തിയത്. KSRTCയിൽ പരമാവധി ഡ്രൈവർമാരും കണ്ടക്ടർമാരും ഡ്യൂട്ടിക്ക് പോകണമെന്നും ഓഫീസിലിരുന്നുള്ള കളി ഇനി വേണ്ടെന്നും ഗതാഗത മന്ത്രി KB Ganesh Kumar. ജീവനക്കാരുടെ പുനർവിന്യാസം നടപ്പിലാക്കിയതോടെ സർവീസ് റദ്ദാക്കൽ കുറഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു. ജീവനക്കാരുടെ പേരിലുള്ള ചെറിയ കുറ്റകൃത്യങ്ങൾ നടപടിയെടുത്ത് അവസാനിപ്പിക്കാൻ അദാലത്ത് സംഘടിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പ്രായപൂർത്തിയാകാത്ത ആദിവാസി പെൺകുട്ടിയെ കടത്തിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ യുവാവിന് ജീവപര്യന്തം തടവും 2 ലക്ഷം രൂപ പിഴയും. പ്രായപൂർത്തിയാകാത്ത ആദിവാസി പെൺകുട്ടിയെ കടത്തിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ യുവാവിന് ജീവപര്യന്തം തടവും 2 ലക്ഷം രൂപ പിഴയും. ജീവപര്യന്തത്തിന് പുറമെ 12 വർഷം തടവും കൂടി പ്രതി അനുഭവിക്കണം. യുവാവിന്റെ അമ്മയായ രണ്ടാം പ്രതിക്ക് 1 വർഷം തടവും 1000 രൂപ പിഴയും ചുമത്തി. ഒന്നാം പ്രതി ചേപ്പറമ്പ് പയറ്റുംചാൽ നെടിയേണ്ടി ചെമ്പലക്കുന്നേൽ CJ Jibin, ജിബിന്റെ അമ്മ മിനി ജോസ് എന്നിവരെയാണ് തളിപ്പറമ്പ് പോക്സോ കോടതി ശിക്ഷിച്ചത്. ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായി ഇറാനിൽ നിന്ന് ഇതുവരെ 2295 പൗരന്മാരെ തിരിച്ചെത്തിച്ച ഇന്ത്യ. ചൊവ്വാഴ്ച പുലർച്ചെ 3:30-ക്ക് ഡൽഹിയിൽ ഇറങ്ങിയ വിമാനത്തിൽ 292 ഇന്ത്യക്കാരാണ് ഉണ്ടായിരുന്നതെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ അറിയിച്ചു. ഇസ്രയേലിൽ നിന്ന് C-17 വിമാനത്തിൽ ഇന്നെത്തിയ 165 ഇന്ത്യക്കാരാണ്. Janayugom ONLINE Mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലും സന്ദർശിക്കുക.